V K C Pride. Celebrate hard work.
Ajmal Bismi, the perfect shopping partner.
Malayala cinema ലോകത്തെ ഞെട്ടിച്ച് ഇന്നലെ പുറത്തുവന്ന വാർത്തയായിരുന്നു നടൻ വിജയ് ബാബുവിനെതിരായ ബലാത്സംഗ കേസ്. സിനിമയിൽ കൂടുതൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു എന്നാണ് വിജയ് ബാബുവിന് എതിരായ പരാതി. സിനിമാ നടി തന്നെയാണ് പരാതിക്കാരി. എറണാകുളം സൗത്ത് പോലീസാണ് നടനും നിർമ്മാതാവുമായ വിജയ് ബാബുവിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്തത്. എന്നാൽ ഇപ്പോൾ കേസിൽ പുതിയ വഴിത്തിരിവാണുണ്ടായിരിക്കുന്നത്. പരാതിക്കാരിക്കെതിരെ Facebook ലൈവിലൂടെ തുറന്നടിച്ചിരിക്കുകയാണ് വിജയ് ബാബു.
സോ ഇന്ന് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും ഒരു ന്യൂസ്. ഉം, ആം, ഞാൻ അവസരം കൊടുക്കാം എന്ന് പറഞ്ഞു, ബലാത്സംഗം ചെയ്തു, എന്തൊക്കെയോ ഒക്കെ കുറേ കാര്യങ്ങൾ. ആം, എനിക്ക് പറയാനുള്ളത്, ഇര പ്രതി, ആ, ഈ പ്രതി ബലാത്സംഗം ചെയ്തു, ഇര ബല ഇര ഇര അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. അപ്പം നമുക്ക് ഒരു കാര്യം വരുമ്പോഴേ നമുക്കിതിൻ്റെ ഒരു സീരിയസ്നെസ് അറിയാൻ പറ്റുള്ളൂ. അപ്പം എനിക്ക് ഈ കാര്യങ്ങളിലൊന്നും വലിയ പേടിയുള്ള ആളല്ല. കാരണം ഇര, നമ്മളൊരു കാര്യം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ പേടിച്ചാൽ മതി. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടും ഈ law of the country whatever it is, അത് ഏഹ്, നമുക്ക് റെസ്പെക്ട്, I respect it. പക്ഷേ ഇതിൽ ഇര ഞാനാണ്. ഇതിൽ ഇര ഞാനായതുകൊണ്ടും എൻ്റെ പേര് ഓൾറെഡി പുറത്തു വന്നു. ഇര ഞാനതുകൊണ്ട് എൻ്റെ പേര് പുറത്തു വന്നെങ്കിൽ ആ, മറ്റുള്ള മറ്റൊരു കക്ഷി, അതൊരു കക്ഷിയാണ്, ആ കക്ഷിയുടെ പേര് എന്തുകൊണ്ട് പുറത്തു വന്നുകൂടാ? അപ്പം ആ കക്ഷിയുടെ പേര് പുറത്തു കൊണ്ടുവരണം. അവര് മാത്രം കേക്കും കഴിച്ച് സന്തോഷമായിട്ടിരുന്നാ പോരല്ലോ. നമ്മളുടെ എൻ്റെ ഫാമിലി, എൻ്റെ അമ്മ, എൻ്റെ വൈഫ്, എൻ്റെ കുട്ടി, എൻ്റെ ഫ്രണ്ട്സ്, എന്നെ സ്നേഹിക്കുന്നവർ, അവരൊക്കെ അനുഭവിക്കുന്ന ഒരു ദുഃഖം ഈ ഇര എന്ന ഞാൻ അനുഭവിക്കുമ്പോൾ അപ്പുറത്ത് ഒരാൾ സുഖമായിരിക്കുന്നു, അതായത് നമ്മുടെ ഒരു the so called ലോയുടെ പരിരക്ഷണത്തിൽ അവർ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് എവിടത്തെ ന്യായമാണ്? ഇതെവിടത്തെ ന്യായമാണ്? അപ്പൊ ഞാൻ ഇതൊരു ഏഹ്, ഇതിൻ്റെ ഒരു സത്യാവസ്ഥ പറയാനായിട്ടാണ് ഇത് വിളിച്ചിരിക്കുന്നത്. Because ഈ ഒരു പരീക്ഷണ ഇവിടുത്തെ, അതായത് ഈ എപ്പോഴും ഒരു ഇര ഉണ്ടാകുമ്പോൾ അതിൻ്റെ കൂടെ അട്ട ഉണ്ടാവുമല്ലോ. ഈ അട്ടകളാണ് ഈ ഇരയെ പരീക്ഷിച്ചത്. ഈ അട്ടകളുടെ പേര് ഞാൻ പിന്നെ പറയാം. ഈ അട്ടകള് നമ്മളൊരിക്കൽ ഒരാൾ നന്നായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് അവസരം കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവനെ എങ്ങനെയെങ്കിലും ഒന്ന് താഴ്ത്തി കെട്ടാം എന്നുള്ള രീതിയിൽ കുറെ അട്ടകൾ വരും. ഈ അട്ടകൾ ഒരു ഇരയെ സംരക്ഷിക്കും. ഇരയെന്ന് പറയുന്ന ഇരയെന്ന് പറയാനായിട്ടില്ല, കോടതിയിൽ കേസ് പോയിട്ടില്ല.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം പേടിച്ചാൽ മതിയെന്ന് പറഞ്ഞ അദ്ദേഹം ഇരയുടെ പേരും വെളിപ്പെടുത്തി.
എന്ന് പറഞ്ഞ സിനിമയിൽ നായികയായിട്ട് അഭിനയിച്ച കുട്ടിയാണ്.
എനിക്ക് രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഈ കുട്ടി അറിയാം. ഈ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലയളവിൽ, അതായത് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് അല്ല അഞ്ച് വർഷം, ഈ അഞ്ച് വർഷത്തോളം ഈ കുട്ടിയായിട്ട് ഞാൻ ഒരു ചാറ്റും ചെയ്തിട്ടില്ല. പ്രോപ്പറായിട്ട് ഓഡിഷൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞിട്ട് പ്രോപ്പറായിട്ട് ഓഡിഷൻ ചെയ്ത് വന്ന് ഈ സിനിമയിൽ വന്ന് അഭിനയിച്ച ഒരു കുട്ടിയാണ്. ഈ സിനിമയിൽ വന്ന് അഭിനയിച്ച ഒരു കുട്ടിയാണ്. അപ്പം അന്നും ഞാൻ ഈ കുട്ടിയായിട്ട് യാതൊരു ബന്ധമില്ല. കാരണം ഇപ്പം വരുന്നത് കാസ്റ്റിംഗ് കൗച്ച് ചെയ്തു, സിനിമയിൽ അഭ അഭിനയിക്കാൻ അവസരം തരാമെന്ന് പറഞ്ഞു ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വരുമ്പോ എൻ്റെ വൈഫിനും കുട്ടികൾ കുട്ടിക്കും എൻ്റെ അമ്മയ്ക്കും എൻ്റെ സിസ്റ്ററിനും എൻ്റെ ഫ്രണ്ട്സിനും ഉണ്ടാവുന്ന ഒരു ദുഃഖം അതൊന്നും വലുതല്ല. എനിക്കിനി വരാൻ പോകുന്ന കേസ് അത് ഞാൻ അനുഭവിച്ചോളാം, അത് ഞാൻ അനുഭവിച്ചോളാം. അത് ഇതൊരു ബ്രേക്ക് ആവട്ടെ, ഇതിന് ഈ metoo എന്ന് പറയുന്നതിന് ഇതൊരു ബ്രേക്ക് ആവട്ടെ. അതുകൊണ്ടാണ് ഞാൻ ഈ ലൈവ് വരാൻ തീരുമാനിച്ചത്. അപ്പം ഈ കുട്ടി ഹൺഡ്രഡ്, ഞാൻ ഈ കുട്ടിയായിട്ട് സംസാരിച്ചത് എൻ്റെ സെറ്റിലുണ്ടായ കാര്യങ്ങളൊക്കെ എൻ്റെ ആൾക്കാർ പറയും. അത് കൺട്രോളർ തൊട്ടിങ്ങോട്ട് അതിൻ്റെ ആക്ടേഴ്സ് വരെയുള്ള ആൾക്കാർ ഉത്തരം പറയേണ്ടി വരും. ഈ കുട്ടിയായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ല ആ സമയത്ത്. അതിൻ്റെ ഹൺഡ്രഡ് ഡേ സെലിബ്രേഷനിൽ ജോഷി സാറ് ഇതിൻ്റെ ട്രോഫി പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കുട്ടി വന്നില്ല. എന്ത് കൊണ്ട് വന്നില്ല എന്നറിയാൻ എനിക്കൊരാഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ ഈ കുട്ടിയെ വിളിച്ചു. ഞാനല്ല വിളിച്ചത്, വേറൊരു ആളുടെ ഫോണിൽ നിന്ന് വിളിച്ചു. അപ്പോൾ വിളിച്ചപ്പോൾ ടയർ പഞ്ചറായി പോയി എന്നാണ് പറഞ്ഞത്. ഉത്തരം പറയാനായിട്ടുള്ള ഇത് നിനക്കില്ലേ എന്ന് പറഞ്ഞിട്ട് എനിക്ക് സാറിനെ ഒന്ന് കാണണം, സാറിനെ ഒന്ന് കണ്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ് കഴിഞ്ഞ, അതായത് അപ്പം ഞാൻ മാർച്ച് അല്ല നവംബർ ഇരുപതിന് നടന്ന ഫംഗ്ഷൻ, ഡിസംബർ തൊട്ട് എനിക്ക് മെസ്സേജ് അയക്കാൻ തുടങ്ങിയാണ് ഈ കുട്ടി. December, January, March, Feb, March, മാർച്ചിൽ ഞാൻ ഈ കുട്ടി കാണുകയും അവിടെ നിന്ന് അങ്ങോട്ട് ഉള്ള മെസ്സേജുകൾ ഞാൻ പബ്ലിക്കാക്കാൻ തയ്യാറാണ്. ഞാൻ പബ്ലിക്കാക്കുന്നത് ഇരയുടെ മെസ്സേജുകൾ പബ്ലിക്കാക്കാൻ തയ്യാറാ ചെയ്യാൻ പാടില്ല എന്നൊക്കെ റൂളൊക്കെ ഉണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ കുടുംബവും എന്നെ സ്നേഹിക്കുന്നവരും എന്നെ വിശ്വസിക്കുന്നവരും ആണ് എനിക്ക് വലുത്. അതുകൊണ്ട് ഞാനിതൊക്കെ പബ്ലിക്കാക്കും. അതിൻ്റെ പേരിൽ എന്ത് കേസ് വന്നാലും ഞാൻ എടുക്കാൻ തയ്യാറാണ്.
അതേസമയം, വിജയ ബാബുവിനെ ചോദ്യം ചെയ്യാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നാണ് വ്യക്തമാകുന്നത്. ബലാത്സംഗം, ഗുരുതരമായി പരിക്കേൽപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾക്കുള്ള വകുപ്പുകൾ ചുമത്തിയാണ് വിജയ ബാബുവിനെതിരെ കേസെടുത്തത്. പരാതിയെ തുടർന്ന് വിജയ ബാബു ഒളിവിലാണെന്ന് Kochi D C P U V Kuriakose പറഞ്ഞു. പരാതിക്കാരിയുടെ പേര് വെളിപ്പെടുത്തിയതിനെതിരെയും കേസെടുക്കുമെന്ന് അറിയിച്ചു. എന്നാൽ താന് ഒളിവില് അല്ലെന്നും ദുബായിലാണെന്നുമാണ് വിജയ ബാബുവിന്റെ വിശദീകരണം.
For more videos, subscribe Evening Kerala News YouTube channel and visit w w w dot eveningkerala dot com.